സാങ്കേതിക വിദ്യയെ പ്രമേയമാക്കി മലയാളത്തിൽ ആദ്യമായി രചിച്ച ഒരു പുസ്തകത്തെ നമുക്ക് പരിചയപ്പെടാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും Reader's Corner YouTube ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. എഴുത്തിലെന്നും പുതുമ കൊണ്ടുവരാൻ ശ്രമിച്ച മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നോവലിസ്റ്റാണ് എം മുകുന്ദൻ. അദ്ദേഹം രചിച്ച നൃത്തമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന പുസ്തകം. nritham ആരംഭിക്കുന്നത് തന്നെ ഇപ്രകാരമാണ്. 48-ാമത്തെ വയസ്സിൽ അയാൾക്ക് ഒരു പുതിയ മേൽവിലാസമുണ്ടായി, ഒരു ഹോട്ട്മെയിൽ അഡ്രസ്സ്. നമുക്കെല്ലാവർക്കും ജിമെയിൽ അഡ്രസ്സുകളുണ്ട്. ഇന്ന് ആ ജിമെയിൽ അഡ്രസ്സുകൾ ഇല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവുകയില്ല. വീടിൻ്റെ മേൽവിലാസം അതെന്നും നഷ്ടമായേക്കാം. എവിടെ വെച്ച് എപ്പോൾ നഷ്ടമാകുമെന്ന് പറയാനും സാധിക്കില്ല. നമുക്കൊരാൾക്ക് വിശ്വസിച്ച് നൽകുവാനും സാധിക്കില്ല. കാരണം മനുഷ്യൻ്റെ ജീവിതങ്ങൾ ഈ പുതിയ കാലത്ത് മാറിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ ജിമെയിൽ അഡ്രസ്സുകൾ അങ്ങനെയല്ല. അത് മരണം വരെ ആ ഒറ്റ വരി എന്നും നമുക്ക് സ്വന്തമാണ്. അങ്ങനെ ജിമെയിൽ അഡ്രസ്സുകളിലൂടെ രണ്ട് വ്യക്തി ജീവിതങ്ങളെ അടുത്തറിയുവാൻ ശ്രമിക്കുകയാണ് നൃത്തത്തിലൂടെ, ശ്രീധരനും അഗ്നിയും. ആ ജീവിതങ്ങളാണ് ഈ പുസ്തകത്തിൻ്റെ കഥാതന്തുവിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കുന്നത്. മലയാളത്തിൽ വേരുകളുള്ള വ്യക്തിയാണ് അഗ്നി. അദ്ദേഹം യൂറോപ്പിലേക്ക് ചേക്കേറുകയും അവിടുത്തെ nritham അഭ്യസിക്കുകയും പ്രശസ്തനായ ഒരു നർത്തകനായി തീരുകയും ഒക്കെ ചെയ്യുന്ന കഥ ശ്രീധരൻ എന്ന ജീവിതത്തിൽ തന്നെ ഒരു പരിചയവുമില്ലാത്ത ലോകത്തെവിടെയോ മറുപുറത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് അയച്ചു കൊടുക്കുകയാണ് ജിമെയിലിലൂടെ അഗ്നി ചെയ്യുന്നത്. തികച്ചും വ്യത്യസ്തമായ ഒരു പ്രമേയമാണിത്. അപരിചിതനായ ഒരു മനുഷ്യന് തൻ്റെ ജീവിതകഥ അഗ്നി അയച്ചു കൊടുക്കുകയാണ്. ഈ പുസ്തകം ആരംഭിക്കുമ്പോൾ കേരളത്തിൻ്റെ സംസ്കാരത്തെക്കുറിച്ചും തനിമയെക്കുറിച്ചുമൊക്കെ വായിച്ചു തുടങ്ങാം. അതിനുശേഷം യൂറോപ്യൻ രാജ്യത്തിലെ ആ നാടുകളിലെ സംസ്കാരത്തെപ്പറ്റി, കലയെപ്പറ്റി, കലയുടെ ചരിത്രത്തെപ്പറ്റിയും അവിടെ സംഭവിക്കുന്ന വ്യത്യാസങ്ങളെക്കുറിച്ചും എന്തിന് ഭൂമിശാസ്ത്രത്തെ വരെ എം മുകുന്ദൻ വരയ്ക്കുന്നുണ്ട്. അത് മറ്റൊരു പ്രത്യേകതയാണ് ഈ പുസ്തകത്തിൻ്റേത്. ഇനി പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ഈ പുസ്തകത്തിൽ എയ്ഡ്സ് എന്ന മഹാമാരിയെക്കുറിച്ചും വ്യക്തമാക്കുന്നുണ്ട്. എയ്ഡ്സിനെ കുറിച്ച് ആദ്യമായി എഴുതിയിരിക്കുന്നതും നൃത്തത്തിൽ തന്നെയാണ്. യൂറോപ്പിൽ ചേക്കേറിയ അഗ്നിക്ക് എയ്ഡ്സ് ബാധയുണ്ടാവുന്നു. സ്വവർഗ അനുരാഗത്തെക്കുറിച്ചുമൊക്കെ തുറന്നെഴുത്ത് ഇതിൽ സംഭവിച്ചിട്ടുമുണ്ട്. എന്നാൽ ഈ രണ്ട് വ്യക്തികളിൽ മാത്രം ഒതുങ്ങുന്ന പ്രമേയമല്ല നൃത്തത്തിനുള്ളത്. കേരളത്തിൽ ആദ്യമായി ഇന്റർനെറ്റ് ലഭ്യത വന്നപ്പോൾ ജനങ്ങൾക്കിടയിലുണ്ടായ മാറ്റത്തെക്കുറിച്ചും ദീർഘമായി നമ്മളെ ചിന്തിപ്പിക്കുന്നുണ്ട് ഈ പുസ്തകം. അന്ന് ഇന്റർനെറ്റ് ലഭ്യത അത്ര സുലഭമായിരുന്നില്ല. ഇന്റർനെറ്റിനോ കമ്പ്യൂട്ടറിനോ എന്തെങ്കിലും ഒരു കേടുപാട് സംഭവിച്ചാൽ മനുഷ്യൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ വായിക്കുമ്പോൾ ഞാൻ ചിന്തിച്ചു പോയി, നമ്മൾ നമുക്ക് വേണ്ടി കണ്ടുപിടിച്ച ഒന്നാണ് ഈ ഇൻ്റർനെറ്റും മൊബൈൽ ഫോണും ഒക്കെ. പക്ഷെ അവയൊക്കെ നമ്മളെ ഭരിക്കുന്നു, നമ്മുടെ മാനസിക അവസ്ഥയെ ഭരിക്കുന്ന ഒരു കാലം. അതെത്രത്തോളം അതിലെ ആ ഒരു അവസ്ഥാന്തരത്തെക്കുറിച്ച് ആലോചിച്ചു പോയി ഈ പുസ്തകം വായിച്ചപ്പോൾ. പലപ്പോഴും നമ്മുടെ ഇതിലെ ശ്രീധരൻ എന്ന വ്യക്തിക്ക് നെറ്റ് കിട്ടാതെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ അസ്വസ്ഥതകളൊക്കെ ഇതിൽ വായിക്കുമ്പോൾ ഓരോ മനുഷ്യനിലും അത് എങ്ങനെയായിരുന്നു എന്ന് ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. അതുപോലെ മറ്റൊന്നെന്ന് പറയുന്നത് കുട്ടികളിൽ പോൺ സൈറ്റുകൾ, അത് വളരെ സുലഭമായി എത്തിച്ചു കൊടുത്തിരുന്ന കഫേകൾ, അവരുടെ ലക്ഷ്യം സാമ്പത്തിക നേട്ടം മാത്രമാണ്. എന്നാൽ ആ നീല വെളിച്ചത്തിൽ എത്രയോ കുട്ടികളുടെ വിദ്യാഭ്യാസവും ഭാവിയുമൊക്കെ നശിച്ചിട്ടുണ്ടാകും. അതൊക്കെ ദീർഘമായി നമ്മളെ ചിന്തിപ്പിക്കുകയാണ് ഈ പുസ്തകത്തിൽ. പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത്, കേരളത്തിൽ നിന്നും വിട്ട് യൂറോപ്യൻ രാജ്യത്തിലേക്ക് പോയ ഒരു വ്യക്തി, അവിടെ അദ്ദേഹത്തിന് പേരും പ്രശസ്തിയും ഒക്കെ ലഭിച്ചു. എന്നാൽ പോലും നമുക്ക് നമ്മുടെ നാട് വിട്ട് മറ്റൊരു ദേശത്തേക്ക് ചേക്കേറാൻ സാധിക്കും. എന്നാൽ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മനസ്സിൽ നിന്നും പറിച്ചു നടൽ അത്ര എളുപ്പമല്ല എന്നും എം മുകുന്ദൻ ഇതിൽ വിശദീകരിക്കുന്നുണ്ട്. അത് വിശദീകരിക്കുന്ന ഒരു വരികൾ എനിക്ക് ചില വരികൾ ഇതിലുണ്ട്, അതെനിക്ക് വളരെ വ്യക്തിപരമായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഞാനൊന്ന് വായിക്കട്ടെ. താരെ നനഞ്ഞ ആകാശം പോലെ എനിക്ക് അറ്റ്ലാന്റിക് സമുദ്രം കാണാം. എത്ര തവണ ഞാൻ ഈ സമുദ്രത്തിനു മുകളിലൂടെ യാത്ര ചെയ്തിരിക്കുന്നു, ഓർക്കുവാൻ കഴിയുന്നില്ല. കുറെ നേരം കഴിഞ്ഞപ്പോൾ സമുദ്രത്തിൻ്റെ മുഖച്ഛായ പതുക്കെ മാറി വന്നു. ഇപ്പോൾ കടൽ ഒരു വലിയ കോപ്പയിലെ ജലസസ്യങ്ങൾ വേവിച്ചുണ്ടാക്കിയ സൂപ്പ് പോലെ തോന്നിച്ചു. ഒച്ചുകൾ കൂട്ടമായി അതിലൂടെ നീങ്ങിക്കൊണ്ടിരുന്നു. വെളുത്ത മേഘങ്ങളായിരുന്നു അവ. ഇത് അഗ്നിക്ക് തോന്നിയ ചില കാര്യങ്ങളാണ്. വിദേശ രാജ്യത്തിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് അദ്ദേഹം തിരിച്ചു വരുവാൻ തുടങ്ങുന്നതിന് മുമ്പ് എഴുതിയിരിക്കുന്ന വരികളാണ് എം മുകുന്ദൻ എന്ന എഴുത്തുകാരൻ്റെ ഭാഷാശൈലി വ്യക്തമാക്കുന്ന വരികൾ. എവിടെ ചെന്നാലും ഏത് പേരോ പ്രശസ്തിയോ ലഭിച്ചാൽ പോലും നമ്മൾ വളർന്ന നാടും വീടും ബന്ധുക്കളും അവരൊക്കെ എന്നും മനസ്സിൻ്റെ ഒരു കോണിലുണ്ടായിരിക്കും. ആ ഒരു ഗൃഹാതുരത അതെന്നും നിലനിൽക്കുന്നതായിരിക്കുമെന്നും ഈ പുസ്തകം വ്യക്തമാക്കുന്നു. DC ബുക്സിൻ്റെ 19ാമത്തെ പതിപ്പാണ് എൻ്റെ കയ്യിലുള്ള ഈ പുസ്തകം. തികച്ചും വ്യത്യസ്തമായ ഒരു വായനാനുഭവമാണ് ഇത് നമുക്ക് സമ്മാനിക്കുന്നത്. വായിച്ചിട്ടില്ലാത്തവർ വായിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഒപ്പം മറ്റൊരു പുസ്തകവുമായി കണ്ടുമുട്ടാം എന്ന് ആഗ്രഹിച്ചുകൊണ്ടും നമസ്കാരം.